ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായം സ്വകാര്യ മേഖലയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വകാര്യ മേഖലയുടെ ഒരു വലിയ പങ്ക് തന്നെ ഉണ്ട് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക്. ഇന്ത്യയിലെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് സ്വകാര്യ മേഖലയ്ക്ക് വളരെയധികം സപ്പോർട്ടും കിട്ടുന്നുണ്ട്. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ കാൺപൂരിലുള്ള ഒരു സ്വകാര്യ മേഖല കമ്പനിയാണ് MKU. Night vision ബൈനോക്കുലറുകൾ, മോണോക്യുലറുകൾ, ബാലിസ്റ്റിക് ഹെൽമെറ്റുകൾ, കവചങ്ങൾ, ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റുകൾ, ബാലിസ്റ്റിക് ഷീൽഡുകൾ, ബ്രീഫ് കേസുകൾ എന്നിവയുൾപ്പെടെയുള്ള വ്യക്തിഗത പ്ലാറ്റ്ഫോം കവചങ്ങൾ സൈനിക, അർദ്ധ സൈനിക, ആഭ്യന്തര സുരക്ഷ, പോലീസ്, പ്രത്യേക സേനകൾ എന്നിവയ്ക്ക് ഉപഭോക്തൃ അടിത്തറയുള്ള ഒപ്ട്രോണിക് ഉപകരണങ്ങളുടെ നിർമ്മാതാക്കളാണ് ഈ കമ്പനി. ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ഫൈബർ ഘടിപ്പിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനായിട്ടാണ് 1985-ൽ MKU സ്ഥാപിച്ചത്. എന്നാൽ ഇന്നിപ്പോൾ ഇത് 30 ലക്ഷത്തിലധികം സൈനികർക്കും 3000-ത്തിലധികം പ്ലാറ്റ്ഫോമുകൾക്കും സംരക്ഷണം നൽകുന്നു. ഐക്യരാഷ്ട്രസഭയും നാറ്റോയും ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള 100-ലധികം രാജ്യങ്ങളിലായി 230 സേനകൾ ഇതിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കവചിത പരിഹാരങ്ങളുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ നിർമ്മാതാവും കയറ്റുമതിക്കാരുമായ MKU Saudi അറേബ്യയിലും ബ്രസീലിലും പുതിയ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉയർന്ന നിലവാരമുള്ള ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളും സംയോജിത ഹെൽമെറ്റുകൾക്കുമുള്ള ആഗോള ഡിമാൻഡ് വർദ്ധിക്കുന്നതിനോടുള്ള പ്രതികരണമായിട്ടാണ് ഈ തന്ത്രപരമായ വിപുലീകരണം. ഇന്ത്യൻ സായുധ സേന, പോലീസ്, മറ്റു പ്രത്യേക സേനകൾ എന്നിവരുടെ പ്രാഥമിക വിതരണക്കാരൻ എന്ന നിലയിൽ അത്യാധുനിക സംരക്ഷണ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിൽ MKUക്ക് തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡ് തന്നെയുണ്ട്. സൗദി അറേബ്യയിലും ബ്രസീലിലും ഉൽപാദന സൗകര്യങ്ങൾ സ്ഥാപിക്കാനുള്ള കമ്പനിയുടെ തീരുമാനം ഈ വിപണികളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. ജർമ്മനിയിൽ നിലവിലുള്ള ഒരു നിർമ്മാണ സൗകര്യം ഉള്ളതിനാൽ MKU ഇതിനകം തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ കാര്യമായ കടന്നുകയറ്റം നടത്തിയിട്ടുണ്ട്. ഫിലിപ്പീൻസ്, തായ്ലൻഡ്, UAE എന്നിവിടങ്ങളിൽ നിന്നുള്ള സമീപകാല ഓർഡറുകൾ കവചിത പരിഹാര വ്യവസായത്തിലെ മുൻനിര ആഗോള കളിക്കാരൻ എന്ന നിലയിൽ അതിന്റെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുന്നു. ഇപ്പോൾ സൗദി അറേബ്യയിലും ബ്രസീലിലും പുതിയ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നത് MKUയുടെ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഈ പ്രദേശങ്ങളിലെ ഉപഭോക്താക്കൾക്ക് പ്രാദേശിക പിന്തുണ നൽകുകയും ചെയ്യുന്നു. ഈ തന്ത്രപരമായ നീക്കം കമ്പനിയുടെ ആഗോള സാന്നിധ്യം ശക്തിപ്പെടുത്തുകയും സുസ്ഥിര വളർച്ചയെ നയിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ MKU കൈവരിക്കുന്ന ഈ നേട്ടം ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിലും ഒരു നല്ല മാറ്റം കൊണ്ടുവരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.